Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ബോളിയും പായസം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ജസ്റ്റ് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു ബോളിയും പായസമൊക്കെ മെയിനായിട്ടും കാണുന്നത് TRIVANDRUM ആ ഒരു ഭാഗത്തൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ ഈ ഒരു ബോളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ 250 ഗ്രാമിൽ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഞാനിതൊന്ന് ജസ്റ്റ് വേവിപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളിത് കുക്കറിലിടുന്ന സമയത്ത് ഇതിലൊരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു പരിപ്പ് വേവിച്ചെടുക്കുന്നത്. ഒരു 5 വിസിലൊക്കെ അടിയുന്ന സമയത്ത് തന്നെ നമ്മുടെ പരിപ്പ് നല്ല രീതിയിൽ തന്നെ വെന്ത് വരും. പിന്നെ ഞാനിവിടെ ഒരു 5 വിസിൽ വന്ന ശേഷം തന്നെ അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഒരു പരിപ്പ് വെന്തിട്ടുണ്ട് കേട്ടോ. അതായത് നന്നാ ഉടഞ്ഞു പോകുന്ന രീതിയിലായിട്ടില്ല, എന്നാൽ നല്ല കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് ഈ ഒരു പരിപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സ്ട്രെയിനറിലിട്ട് അരിച്ചെടുക്കാം. പിന്നെ ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ ഒരു മാവ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ 250 ഗ്രാമിൻ്റെ 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലോട്ടേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ പിന്നെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത്. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ചിലപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുന്ന സമയത്ത് ആ ഒരു മഞ്ഞളുടെ ആ ഒരു കുത്തുന്ന ഒരു മണമുണ്ടല്ലോ, അതുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യെല്ലോ കളറിൻ്റെ ഫുഡ് കളറ്, അതായത് യെല്ലോ ഫുഡ് കളർ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുഴച്ചെടുക്കുന്ന സമയത്ത് എനിക്കത്ര ഒരു യെല്ലോ കളർ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാനിതിൽ ജസ്റ്റ് ഫുഡ് കളർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ജസ്റ്റ് നമ്മൾ കുഴച്ചതിന് ശേഷം ആയതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞ കളർ ഇട്ടതിന് ശേഷം അത് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ബോളിയൊക്കെ കൂടുതലായിട്ട് കാണുന്നത് നല്ല യെല്ലോ കളറിലായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് കളർ ആഡ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ആ ഒരു സമയത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് കൂടുതലും നല്ലത്. ഞാൻ പക്ഷേങ്കിൽ ഇവിടെ നോർമൽ ഓയിൽ തന്നെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് നമുക്കതൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ അവസാനമായിട്ട് ഒന്നും കൂടെ ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഫില്ലിങ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിലോട്ടേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിനിയിപ്പോൾ മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊന്ന് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിലോട്ടേക്ക് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു മണത്തിനും നല്ലൊരു ടേസ്റ്റിനും വേണ്ടിയിട്ട് നമ്മളിതിലോട്ടേക്ക് ഒരല്പം ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമുക്കൊന്ന് ഫൈനായിട്ട് നല്ല തരിതരിപ്പൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഇതിപ്പം അടിച്ചെടുക്കുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് ഫൈനായിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ പരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പം ഇതാ നല്ല രീതിയിൽ തന്നെ ഇതിങ്ങനെ ഫൈനായിട്ട് തന്നെ അടിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിനിതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വരട്ടിയെടുക്കണം. അതായത് നമ്മൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരല്പം ഗീ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കടലപ്പരിപ്പിൻ്റെ കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് വിളയിച്ചെടുക്കാം കേട്ടോ. ജസ്റ്റ് നമ്മളൊരു 2-3 മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ച് ചെയ്യുന്ന സമയത്ത് അത് നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന രീതിയിലാവും. അപ്പോൾ ആ ഒരു ടെക്സ്ചർ വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ഇതുപോലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി കൊടുക്കാം. പിന്നെ അതുപോലെ നമുക്കിതിലോട്ടേക്ക് മെയിനായിട്ട് വേണ്ട ഒന്നാണ് ജാതിക്ക പൊടിച്ചത് കേട്ടോ. അപ്പം ഞാൻ അര ടീസ്പൂണോളം ജാതിക്ക പൊടിച്ചതും ഇതിലേക്ക് ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഒരു 10-15 മിനിറ്റൊക്കെ നന്നായിട്ട് തന്നെ ഇത് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ആ ഒരു നോൺ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു രീതിയിലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ടെക്സ്ചർ വരെ നമ്മളിങ്ങനെ ചെയ്തിട്ട് അതൊന്ന് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കടലപ്പരിപ്പ് നമ്മുടെ പാത്രത്തൊക്കെ വിട്ട് വരുന്ന രീതിയിലായിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് കയ്യിൽ, അതായത് ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് കയ്യിൽ ഓയിൽ തേച്ച് നമുക്കിതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാതും ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇതിനേക്കാൾ നമുക്ക് ചെറുതാക്കാൻ പറ്റുകയാണെങ്കിൽ ചെറുത് തന്നെ ആയിരിക്കും കേട്ടോ നല്ലത്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവുണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് എടുത്തതിന് ശേഷം ഒരു ഉണ്ട പിടിച്ചിട്ട് നമുക്ക് കയ്യിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ബോൾ ഉണ്ടല്ലോ, ആ ഒരു ബോൾ നമുക്ക് ഇതിനുള്ളിലോട്ടേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ ആ ഒരു എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ, ആ ഒരു ബോൾ മൊത്തത്തിലൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നില്ലേ, ആ ഒരു പരത്തുന്ന പോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കണം കേട്ടോ. പിന്നെ അതിന് മുന്നേ ആയിട്ട് നമ്മളിങ്ങനെ ചെയ്തിട്ട് നമ്മൾ പത്തലിൻ്റെ പൊടി ഉണ്ടല്ലോ, അരിപ്പൊടിയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ മൈദപ്പൊടിയോ മറ്റുള്ള പൊടിയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, അരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രമിക്കാം. അരിപ്പൊടിയും കൂടെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ നോർമലി ചപ്പാത്തിയൊക്കെ ചുടുന്ന പോലെ തന്നെ ഇതൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അത്യാവശ്യം വലിയ സൈസൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ചെറിയ ചെറിയ സൈസായിട്ടാണ് പരത്തിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഓരോന്നോരോന്ന് പരത്തിയിട്ട് പറ്റുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊക്കെ പുറത്ത് വരാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ മധുരം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഉള്ളിൽ നിന്ന് ആ ഒരു ഇത് പുറത്ത് വരും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് നല്ല രീതിയിൽ തന്നെ ചുട്ടെടുക്കാം. ചുടുന്ന സമയത്ത് നമ്മൾ ഒരല്പം ജി, അതായത് RKGയും കൂടെ ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ ചുടുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോളിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പാലട പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.